After COVID and all, now Kannur is totally boomed up.
ഇവിടുത്തെ ടേസ്റ്റ് നമ്മൾ ആദ്യം ആദ്യം സ്റ്റാർട്ട് ചെയ്തപ്പം ആൾക്കാർക്ക് അതൊരു ഇഷ്ടപ്പെടും. പക്ഷെ അത്
My mother-in-law used to make all this South Indian food, Kerala food, and I love every time. More than actually my food, I love my mother-in-law food only. <laughs>
നമ്മൾ ഒരു twelve to twelve thirty twelve to twelve thirty afternoon start ചെയ്യും.
നമസ്കാരം, നമ്മളുള്ളത് പയ്യാമ്പലത്താണ്. പയ്യാമ്പലം ബീച്ചിന് സമീപത്താണ്, കണ്ണൂർ ജില്ലയിലെ. അപ്പോൾ ഇപ്പൊ ഏകദേശം ഉച്ചക്ക് ഒരു മണിയോട് അടുത്തിരിക്കുകയാണ് സമയം. നല്ല നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു നമ്മുടെ ഒരു റെസ്റ്റോറൻറ്റ് കയറിയതാണ്. ആ റെസ്റ്റോറൻറ്റിന്റെ അകത്ത് കയറിയപ്പോഴാണ് ഞാൻ ഇവിടുത്തെ ചിത്രങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത്. അതായത് ഒരു ചൈനീസ് ടിബറ്റ് രീതിയിലുള്ള കുറച്ച് ചിത്രങ്ങളും അത് അതുപോലെ തന്നെ ദലൈലാമയുടെ കുറച്ച് വേർഡ്സ് ഒക്കെ പ്രിന്റ് ചെയ്തിട്ടുള്ള കുറച്ച് ചാർട്ടൊക്കെ നമ്മളിവിടെ കാണുന്നുണ്ട്. എന്താണ് സംഭവം എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു ചോറ് കഴിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ എത്തിയത്. അത് കിട്ടുമെന്ന് എനിക്കറിയില്ല. ഇനി ചൈനീസ് വിഭവങ്ങൾ തന്നെയായിരിക്കും. ഏതായാലും ഒരു കണ്ണൂർ സ്വദേശി നടത്തുന്ന ഈ ഒരു ചൈനീസ് ടിബറ്റൻ റെസ്റ്റോറന്റിന്റെ കഥ നമുക്ക് അവരോട് തന്നെ ഒന്ന് ചോദിച്ചാൽ. അപ്പോൾ അതാ കണ്ണൂർ പൊതുവാച്ചേരി സ്വദേശിയായ ജയകൃഷ്ണനും അദ്ദേഹത്തിന്റെ ഭാര്യ യുഗയും ആണ് നമ്മളോടൊപ്പം ഉള്ളത്. ഇവരാണ് ഈ റെസ്റ്റോറന്റിന്റെ നടത്തിപ്പുകാരെന്ന് പറയുന്നത്. ഏതായാലും നമുക്ക് അവരോട് തന്നെ ബാക്കി വിശേഷങ്ങൾ ചോദിച്ചറിയാം. സാറേ, എങ്ങനെയാണ് ഈ ഒരു റെസ്റ്റോറന്റിന്റെ കഥ ഒന്ന് നമുക്കൊന്ന് വിവരിക്കാം. ഒരു പ്രണയകഥ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു, നമുക്കറിയേണ്ടത്.
പ്രണയകഥ ഇതുമായിട്ട് വലിയ കണക്ഷനൊന്നുമില്ല.
ഓക്കെ
പ്രണയകഥ എന്ന് പറഞ്ഞാൽ ഒരു ഒരു നയൻറ്റീൻ ഇയേഴ്സായി നമ്മൾ കല്യാണം കഴിച്ചിട്ട്.
ഓക്കെ
പിന്നെ അത് കഴിഞ്ഞിട്ട് വൈഫ് കല്യാണത്തിന് മുമ്പേ ഡൽഹിയിൽ സെറ്റിൽഡാണ്. അവിടുന്ന് ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഇവർ ടിബറ്റൻസ് ആണ്. അപ്പം അച്ഛനും അമ്മയും അവിടുന്ന് റെഫ്യൂജീസ് ആയിട്ട് ഇമിഗ്രേറ്റ് ചെയ്തതാണ്. പിന്നെ അവരെ ബിസിനസ് ക്ലോത്തിങ് ബിസിനസ് ആയിരുന്നു. അവരിങ്ങനെ നടത്തിക്കൊണ്ട് നിൽക്കുമായിരുന്നു. ആ ഒരു ആന്ത്രപ്രണറിയൽ സ്പിരിറ്റ് എപ്പോഴും ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കണ്ട് സ്നേഹിച്ചു, കല്യാണം കഴിച്ചു. പിന്നെ ആ ഇനീഷ്യൽ ഇതിൽ അവൾക്ക് അവളതായ ഡ്രീംസ് പെർസ്യൂ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ മക്കളായി, പിന്നെ അവരെ കാര്യങ്ങളായി, അങ്ങനെ അങ്ങനെയായി. പിന്നെ നമ്മൾ ലാസ്റ്റ് ട്വൻറ്റി ട്വൻറ്റി ടൂവില് ബാംഗ്ലൂരിൽ, ഞാൻ ബാംഗ്ലൂരിലാണ് വർക്ക് ചെയ്തത്. അപ്പോൾ അവിടെ ഇവള് ഒന്നും കൂടി തുടങ്ങണം എന്നുള്ളത് പുതിയതായിട്ടൊന്ന് തുടങ്ങണം. അപ്പം ടിബറ്റൻ കുസീനായിട്ട് തന്നെ അവിടെ കുറച്ചും കൂടി പോപ്പുലറാണ് ബാംഗ്ലൂർ ഇതിൽ. അപ്പോൾ അവിടെ ഒരു ക്ലൗഡ് കിച്ചണായി തുടങ്ങിയാണ് കോവിഡിന് ശേഷം. അങ്ങനെ തുടങ്ങി വന്നപ്പോൾ പിന്നെ നമുക്ക് കുറച്ച് ഫാമിലി എമർജൻസിയിലായപ്പം ഇങ്ങോട്ട് വരേണ്ടി വന്നു. അപ്പോൾ പിന്നെ അമ്മയോടെ ഒറ്റയ്ക്കായപ്പോൾ പിന്നെ മക്കളും ഇങ്ങോട്ടേക്ക് സ്കൂളിലേക്ക് അഡ്മിഷനായി, പിന്നെ ഇവിടെ ഇങ്ങോട്ട് വന്നു. പിന്നെ അത് കണ്ടിന്യൂ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് പിന്നെ നമ്മളിവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കി. നമ്മളൊരു സിക്സ് മന്ത്സ് എല്ലാ വീക്കെൻഡും ഇറങ്ങി പല പ്രോപ്പർട്ടീസും പല ഔട്ട്ലെറ്റ്സ് സ്പേസ് ഇങ്ങനെ നോക്കി വന്ന് പല സ്പേസിൽ പോകുമ്പോൾ ഫോർ ഡിഫറെൻറ്റ് റീസൺസ് നമുക്കത് മാച്ച് ആവില്ല. ഒന്നെങ്കിൽ സ്പേസ് ഇനഫ് ആയിരിക്കില്ല, അല്ലെങ്കിൽ ബജറ്റ് കൺസ്ട്രെയിൻസ് ഉണ്ടാവും. പിന്നെ നമുക്ക് അത്രയുമുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് പൊട്ടൻഷ്യൽ നമ്മളതായിട്ടില്ല, സ്വന്തമായിട്ടുള്ള ഒരു ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ ചെയ്തതാണ്. അപ്പം അങ്ങനെ കുറേ നോക്കി അവസാനം ഓൾമോസ്റ്റ് ഗിവ് അപ്പ് ചെയ്യേണ്ട സ്റ്റേജിൽ ഇവിടെ എത്തി പറഞ്ഞ് ഇത് നടക്കില്ല, ഇവിടെ കണ്ണൂരിലൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഇതിലായി. പിന്നെ അങ്ങനെയാണ് ഒരു ചാൻസ് നമുക്ക് ഈ സ്ഥലം കൊണ്ട് അവൈലബിൾ ആണെന്ന് കണ്ട്. പിന്നെ നമ്മൾ ഇവിടെ ഓണറിൻ്റെ തൊട്ടപ്പുറത്ത് താമസിക്കുന്നത് വെരി ഹെൽപ്ഫുൾ പേഴ്സൺ ശ്രീജിത്ത് എന്ന് പറഞ്ഞ അവർ പയ്യാമ്പലത്തിന് ഉള്ള നേറ്റീവ് വന്ന് ഇത് അവരുടെ സ്ഥലമാണ്. അപ്പോൾ അവരായിട്ട് ഡിസ്കസ് ചെയ്ത് നെഗോഷിയേറ്റ് ചെയ്തപ്പോൾ നമുക്കൊന്ന് റിസ്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ബജറ്റിൽ നമുക്കിത് ആയി. പിന്നെ നമ്മളത് തുടങ്ങുമ്പം ഇനീഷ്യൽ ഇത് ടിബറ്റൻ കുസീൻ തന്നെ ചെയ്യണം, because അത് ആണ് ഇവരെ സ്പെഷ്യാലിറ്റി. പക്ഷെ ഇവിടുത്തെ ബിസിനസ് പൊട്ടൻഷ്യൽ നോക്കുമ്പം അതൊരു അക്സെപ്റ്റൻസ് ഉണ്ടാവോ ഇല്ലയോ എന്നുള്ളൊരു ഒരു ചെറിയ പേടി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, എല്ലാ സ്ഥലത്തും എല്ലാം കിട്ടുന്ന പോലെ തന്നെ ഒരു ഒന്നും കൂടി തുടങ്ങിയാൽ we are just one among the crowd. So സ്വന്തമായിട്ടൊരു യുണീക്ക് ഫ്ലേവേഴ്സ് ഇതുണ്ടെങ്കിൽ we should try to do that slowly. We
ഇവിടുത്തെ എന്ന് വെച്ചാല് പക്ക ടിബറ്റൻ ഫുഡ് തന്നെയാണ്.
ആ ടിബറ്റൻ കുസീൻ മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് ഡ്രിങ്ക്സ് ഇങ്ങനത്തെ എല്ലാം സോഫ്റ്റ് ഡ്രിങ്ക്സ് അതല്ലാണ്ട് എക്സ്ക്ലൂസീവ് ബാക്കിയെല്ലാം എല്ലാം ടിബറ്റൻ തന്നെയാണ്.
ടിബറ്റൻ തന്നെയാണ്.
ആ
അപ്പൊ ഇതെങ്ങനെ ഇതിന്റെ നിങ്ങളുടെ ഒരു കൺ ഈ സ്പെഷ്യൽ എന്തെങ്കിലും സാധനങ്ങൾ ടിബറ്റനിൽ തന്നെ സ്പെഷ്യൽ എന്തെങ്കിലും നിങ്ങളായിട്ടുള്ള വെറൈറ്റീസ് കാര്യങ്ങൾ
അല്ല, എല്ലാം as close as possible authentic ആയിട്ട് തന്നെയാണ്.
authentic ആയിട്ട്? ആ
പിന്നെ ചില ഡിഷസിൽ ചെറിയൊരു ഇംപ്രൂവൈസേഷൻ ചെയ്തിട്ടുണ്ട്, because ആ ടേസ്റ്റും ഫ്ലേവേഴ്സും ഇവിടുത്തെ ടേസ്റ്റ് ബഡ്സിന് അത്ര ഈസിലി അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഇല്ല ഇല്ല
ഫോർ എക്സാമ്പിൾ, മീറ്റിൻ്റെ ക്യൂറിങ്ങും മീറ്റിൻ്റെ ടെൻഡർനെസ്സും ടിബറ്റൻസ് കഴിക്കുന്ന പോലെ ഇവിടുത്തെ ആൾക്കാർക്ക് പറ്റൂല, because Tibetans basically nomads ആണ്, പിന്നെ ഹില്ലി റീജിയനിൽ താമസിക്കുന്നതാണ്.
ഇന്ത്യക്കാർക്ക് കഴിക്കാൻ
പിന്നെ അതുപോലെ അവരെ കുക്കിംഗ് സ്റ്റൈലും കുക്കിംഗ് ഉള്ള വേണ്ട ആവശ്യമുള്ള രീതിയിൽ മീറ്റ് അവൈലബിലിറ്റി ഉണ്ടാവില്ല. അപ്പോൾ കൂടുതലും ഡ്രൈയും ടഫ് മീറ്റ് ആയിരിക്കും. ഇവിടുത്തെ ടേസ്റ്റ് നമ്മൾ ആദ്യം ആദ്യം സ്റ്റാർട്ട് ചെയ്തപ്പം ആൾക്കാർക്ക് അതൊരു ഇഷ്ടപ്പെടും, പക്ഷെ അത് കഴിച്ച് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ചെറിയ ഇതുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചെറിയ ഇമ്പ്രൂവ്മെന്റ്സ് അല്ലാണ്ട് ആസ് ക്ലോസ് ആസ് പോസിബിൾ നമ്മൾ അതിലായിട്ട് വലിയ ഇന്നോവേഷൻ ഒന്നും വരുത്താണ്ട് നമ്മൾ ചെയ്യും. പിന്നെ കുറേ സജഷൻസും അഡ്വൈസും വരും, നിങ്ങൾക്ക് നാടനും വെക്കാം.
ഉം.
പിന്നെ അതുപോലെ എൻക്വയറീസും വരും ആൾക്കാർ. ഇപ്പം ഈ സ്പെഷ്യലി ആഫ്റ്റർനൂൺ ടൈമിൽ ആൾക്കാർ ചോദിക്കുന്നത് ഊണും ഇത് സാധാ. അപ്പോൾ അത് ഒന്നും ഇവിടെ അവൈലബിൾ അല്ല എന്നുള്ളൊരു വ്യൂ പയ്യാമ്പലത്തില്ല, അടുത്തായിട്ടില്ല, ബീച്ചിൻ്റെ അടുത്തായിട്ട് അധികം ഓപ്ഷൻസ് ഇല്ല.
ആ, മറ്റു ഹോട്ടലുകളില്ല എന്നുള്ളൊരു അടുത്തായിട്ട്. അതെ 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 അതെ
ഒന്ന് രണ്ടെണ്ണം ഉണ്ട്, പക്ഷെ അത് ആ ആ ആ എക്സ്പെക്ടേഷൻ, പിന്നെ ആ ബജറ്റും പല പല ഇതുമുണ്ട്.
അറബിക് ആ ഒരു അതെ അതെ അതെ. ഉം. ഇപ്പൊ പ്രധാനമായിട്ടും അങ്ങോട്ട് പോകുന്ന അറബിക് ഡിഷസും കുറച്ച് കൂടുതലുള്ള അങ്ങനത്തെ ഉള്ള സാധനങ്ങളാണ്.
അപ്പം അങ്ങനെ കുറെ ആ അത് അത് അതെല്ലാം ഉണ്ട് ഉണ്ട് ഒന്ന് ഉണ്ട്, ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട് ഇവിടെ ഫോറിനിൽ.
അതെ അതെ.
പക്ഷെ അതല്ലാണ്ട് വേറെ ഓപ്ഷൻസ് അധികം ഇല്ല. അപ്പം അങ്ങനത്തെ ഒരു ഇത് വരും, ഒരു ആൾക്കാർ പറഞ്ഞുകൊണ്ട് നിൽക്കും, നിങ്ങൾക്ക് അതും കൂടി ആഡ് ചെയ്യാം.
അപ്പൊ നാടനും കൂടി ട്രൈ ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഇല്ല, നമ്മൾ ഇല്ല ഇല്ല നമ്മൾ അതുകൊണ്ട് തന്നെ അത് അതുപോലെ തന്നെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുന്നത്.
ഇല്ല, ഫുള്ള് ഇതിന്റെ ഒരു എക്സ്ക്ലൂസീവ് ഷോപ്പ് റെസ്റ്റോറന്റ് ആണ്. ആ ഓക്കെ. ഇപ്പൊ കുക്ക് മാഡം മാത്രമാണോ?
ഇനിയും ഇവളാണ് മെയിൻ ഷെഫ്. പിന്നെ ഒരു ഒരാളും കൂടി ഉണ്ട്, പക്ഷെ അവൻ ആനുവൽ വെക്കേഷന് പോയി.
ആ ഉം.
അപ്പോൾ ഒന്നൊന്നര മാസം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇപ്പോൾ രണ്ടാളും നമ്മൾ മാനേജ് ചെയ്യും.
മൂപ്പരും അത് അങ്ങനെയുള്ള
അവൻ നേപ്പാളിൽ നിന്നാണ്, നേപ്പാളിൽ.
നേപ്പാൾ. ഓ,
പിന്നെ വേറെ ഒരാളും കൂടി ഉണ്ട്, ആളിപ്പം വന്ന് ജോയിൻ ചെയ്യണമെന്നേ ഉള്ളൂ. ഒരു ടോട്ടൽ രണ്ട് സ്റ്റാഫും ഇവളുണ്ട്. സോ എല്ലാവർക്കും കുക്ക് ചെയ്യാൻ അറിയാം. പിന്നെ ഇവിടുത്തെ ഓപ്പറേഷൻസ് എന്ന് പറഞ്ഞാൽ എല്ലാവരും എല്ലാ ടാസ്കും ചെയ്യും. അപ്പം അതിന് ആ ഇതുവരെ നമുക്കുള്ള റെസ്പോൺസും
ഹാപ്പിയാണ്. ഈ എനിക്ക് തോന്നുന്നത് നമ്മുടെ നാട്ടിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു എക്സ്ക്ലൂസീവ് റെസ്റ്റോറന്റ് വരുന്നത്.
ക്രൗഡിൻ്റെ ഇത് നോക്കുമ്പോൾ നമുക്ക്
ആ ആ
അറ്റ്ലീസ്റ്റ് കണ്ണൂരിൽ എനിക്ക് അറിയുന്നത്രയോളം കണ്ടിട്ടില്ല.
ആ ആ, ഇല്ല. ഓക്കെ.
സോ അതുകൊണ്ട്
അപ്പോ ഇവര് ഈ പബ്ലിക്കിന്റെ റെസ്പോൺസ് ഒക്കെ എങ്ങനെയാണ്?
നമ്മളൊരു ninety nine point five percent ഹാപ്പിയാണ് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ.
ഹാപ്പിയാണ്. ആ
ചില ആൾക്കാർ ക്യൂരിയോസിറ്റി കൊണ്ട് ട്രൈ ചെയ്യും, ഒരിക്കൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ then they regular.
ആ
So ഇഷ്ടംപോലെ റെഗുലർ ആയിട്ട് ഇപ്പോൾ ക്ലയൻസ് ആയിട്ട് തന്നെ ഉണ്ട് ആൾക്കാർ.
ഉം. എന്തൊക്കെ വിഭവങ്ങളാണ്?
എല്ലാ ഞാൻ മെനു വേണം, മെനു കാണിച്ചത് ഇപ്പോൾ ഒരു ഫൈനലൈസ് മെനു അല്ല, നമ്മൾ സ്റ്റാർട്ട് ചെയ്ത മുതൽ ഓരോ ഡിഷായിട്ട് ആഡ് ചെയ്യുന്നത്.
ആ ഉം.
Because ഓരോ ഡിഷ് ആഡ് ചെയ്യുമ്പോൾ നമ്മളൊക്കെ അതിനുള്ള ഇൻഗ്രീഡിയൻസ് റെഡിയാക്കി വെക്കണം.
ഉം. ഉം.
പിന്നെ ഓർഡർ വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രിപ്പയർ ചെയ്യണം. പിന്നെ ഇനിയും ഇതിലൊന്നും ഉണ്ടാക്കി വെക്കുക അല്ലെ റെഡിയാക്കി വെക്കുന്ന ഒരു ഡിഷും ഇല്ല.
ഉം. ഇല്ല, അപ്പോഴപ്പോഴും പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നു.
അപ്പോൾ ഓർഡർ വന്നാലേ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുള്ളൂ.
ആ പറ്റുള്ളൂ.
ഇതിലൊന്നും നമുക്ക് ചില പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ കറി ആണെങ്കിൽ ഓൾറെഡി റെഡിയാക്കി വെക്കാം.
ഉം. അതെ അതെ.
പിന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഒരു ഓപ്പറേഷണൽ ഡേയ്സ് വെച്ച് നോക്കി കഴിയുമ്പോൾ ജസ്റ്റ് സിക്സ് മന്ത്സ് ആയിട്ടുള്ളൂ.
ഓ
കാലണ്ടർ ഡേയ്സ് വെച്ച് കഴിഞ്ഞാൽ ഒരു സെവൻ മന്ത്സ് ആയിട്ടുണ്ട്.
ആ
അപ്പോൾ അതിൽ നമ്മൾ നോക്കിക്കഴിയുമ്പം നമ്മളെ കസ്റ്റമർ ഫുട്ഫോൾ എത്രയുണ്ട്, എത്ര ആൾക്കാർ വരുന്നുണ്ട്, ആൻഡ് അവരെ പ്രിഫറൻസസ് അവരെന്താണ് അധികം കഴിക്കുന്നത്, അതിന് പ്ലാൻ ചെയ്തിട്ട് നമ്മൾ സ്ലോലി ചെയ്യാൻ പറ്റുക. Because നമ്മൾ ഭയങ്കര ടൈറ്റ് ഓപ്പറേഷൻസ്, ബജറ്റും അത്രയേ ഉള്ളൂ.
അതെ അതെ.
അപ്പോൾ നമുക്ക് ഒരുമിച്ച് ഒരു പത്ത് ഐറ്റം ഉണ്ടാക്കി വെച്ചാലും പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റ് ഇവിടുത്തെ ക്ലൈമറ്റിൽ ഒരു സാധനം വെച്ച് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ടു ത്രീ ഹവേഴ്സ് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റും മാറും ആൻഡ് will get spoiled.
ഉം. ടേസ്റ്റ്.
പക്ഷേ ഇതിൽ കൂടുതൽ ആൾ സാധനങ്ങളും നമ്മൾ ഉണ്ടാക്കുക വേണം.
എല്ലാരും ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന ഡിഷ് ഏതാണ്?
മോമോസ് എന്തായാലും കോമൺ ആയിട്ട് എല്ലാ സ്ഥലത്തും പോപ്പുലർ ആണ്. പണ്ടേ ഉള്ള പല പല ഔട്ട്ലെറ്റ്സ് ഉണ്ട് ഇവിടെ. സോ അതാണ് ഈസിലി പോവാൻ. It's a quick eat, so snacks ആയിട്ട് പോകും. നോർമലി ടിബറ്റൻസിന് that's a part of the meal. പക്ഷെ അത് സ്നാക്സ് ആയിട്ടാണ് ഇവിടെ അക്സെപ്റ്റ് ചെയ്തത്. സോ മോമോസ് കൂടുതൽ പോവാ. മോമോസിൽ chicken, beef, mutton, veg, paneer, അങ്ങനെ ഫൈവ് ഓപ്ഷൻസ് ഉണ്ട്. But these are plain authentic momos. നിങ്ങളിപ്പം വേറെ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഷെസ്വാൻ മോമോ, തന്തൂരി മോമോ, അങ്ങനെ പലതുണ്ട്.
അതെ,
അതെല്ലാം വേരിയേഷൻസ് ആണ്, ആൾക്കാരെ ഇന്നോവേറ്റീവ് ഐഡിയാസ് ആണ്. ബട്ട് ടിബറ്റൻ ഫുഡ്, അവർ ഒരു ഒരു ടിബറ്റൻ ഹോമിൽ പോയി കഴിഞ്ഞാൽ കിട്ടുന്ന സാധനമാണ് നമ്മൾ മാക്സിമം ടാർഗറ്റ് ചെയ്യുന്നത്. സോ ആ ആൻഡ് ഹോംലി ഫുഡ്, അല്ലാണ്ട് അതിൽ കൂടുതലായിട്ടുള്ള ഫ്ലേവറിങ്സോ അല്ലെങ്കിൽ കളേഴ്സോ ഒന്നും ഉണ്ടാവില്ല. സോ നിങ്ങളത് കാണുമ്പോൾ നിങ്ങൾക്ക് അത്ര വലിയ ബ്രൈറ്റ് ആയിട്ടുള്ള ഫുഡൊന്നും കാണില്ല. ഇത് വീട്ടിൽ കഴിക്കുന്ന ഭക്ഷണം പോലെ അധികം ഗാർണിഷിങ്ങോ അല്ലെങ്കിൽ നമ്മൾ കാണുമ്പോൾ അത് സിമ്പിൾ ഫുഡായിരിക്കും.
നോർമൽ ഒരു
കാരണം അത് തന്നെ നമ്മൾ ടാർഗറ്റ്. അപ്പോൾ ആൾക്കാർ ഇതിൽ ഇതാണ് കൂടുതലും പോപ്പുലറായിട്ട് പോകുന്നത് ഇതുവരെ. സോ നമ്മളിപ്പം ഓവറോൾ നമ്പേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ഒരു ട്വൻറ്റി പെർസെൻറ്റ് ഇതിൽ തന്നെയാണ് പോകുന്നത്. പിന്നെ നെക്സ്റ്റ് പോപ്പുലറായിട്ട് പോകുന്നത് ഇതാണ് സൂപ്സ് ആണ്. അത് one of the main dishes ആണ്. അവർ സൂപ്പ് ഉള്ള ഡിഷസാണ് കൂടുതൽ ഉണ്ടാവുക. അപ്പോൾ ഇതിൽ പല ടൈപ്പ് നൂഡിൽസ് ഉണ്ട്, three to four different types of noodles ഉണ്ട്. പിന്നെ കോമ്പിനേഷൻ ഓഫ് മീറ്റും വെജിറ്റബിൾസ് വെച്ചിട്ട് ആ നൂഡിൽസ് ഇൻ സൂപ്പ് ഉണ്ടാവും. അല്ലെങ്കിൽ ഈ മോമോസ് പറഞ്ഞ സാധനം സൂപ്പിലുണ്ടാവും, അല്ലെ പ്ലെയിൻ സൂപ്സ് ഉണ്ടാവും. പിന്നെ ബാർലെ പൗഡറിൻ്റെ ഒരു സൂപ്പ് ഉണ്ടാവും, തിക്ക് സൂപ്പ് ഉണ്ടാവും. അത് ബാർലെ, റോസ്റ്റഡ് ബാർലെ പൗഡറാണ് ഇവരെ സ്റ്റേപ്പിൾ. ഇപ്പം നമ്മളിവിടെ ചോറ് കഴിക്കുന്ന പോലെ ഇവർ നോമാഡ്സ് ആകുമ്പോൾ ഇവർ ട്രാവൽ ചെയ്യുമ്പം ഇവരാകെ ഉള്ളത് ഈ റോസ്റ്റഡ് ബാർലെ ഇഷ്ടം പോലെ ഉണ്ടാവും, യാക്ക് ബട്ടർ ഉണ്ടാവും. അതാണ് ഇവരെ സസ്റ്റൈനൻസിൻ്റെ കീ. അവർക്ക് ഇത്രയും ദൂരം ട്രാവൽ ചെയ്യാനും അത് സിക്സ് തൗസൻഡ് സെവൻ തൗസൻഡ് ഫീറ്റിൽ സർവൈവ് ചെയ്യാനുള്ള ആകെയുള്ള ഓപ്ഷൻസ് ഇതുള്ള yak milk, yak meat, yak butter and roasted barley. അപ്പോൾ അതിൻ്റെ വേരിയേഷനും സൂപ്പ്. ഇതാണ് അവരെ മെയിൻ ഡിഷസ് ഇതായിരിക്കും.
എല്ലാ ദിവസവും നമ്മൾ റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആണോ?
അല്ല, വെഡ്നസ്ഡേ ക്ലോസ്ഡ് ആണ്. ആ പിന്നെ നമ്മളൊരു സിക്സ് മന്ത്സിൽ ഒരു വീക്ക് കംപ്ലീറ്റ്ലി ക്ലോസ്ഡ് ആക്കും.
വെനസ്ഡേ ക്ലോസ്ഡ് ആണ്.
ഓവറോൾ ഒന്ന് ക്ലീനിങ്ങും റെനോവേഷൻ, ക്ലീനിങ് തന്നെ കൂടുതലും ക്ലീനിങ്ങും പിന്നെ ഒരു ബ്രേക്ക്.
മൊത്തം റീനോ റിനോവേറ്റ് ക്ലീനിങ് മാത്രമായിട്ട്. ആ,
because ഇത് ഡെയിലി ഓപ്പറേഷൻസ് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റില്ല. അതിന് മാത്രമുള്ള സ്റ്റാഫും ഇല്ല.
എത്ര മണി ആ എത്ര മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ?
നമ്മൾ ഒരു twelve to twelve thirty twelve to twelve thirty afternoon start ചെയ്യും.
ആ ആ
Closing time ten o'clock ആണ്.
ആ
പിന്നെ പീക്ക്
തിരക്കുള്ള ദിവസം സൺഡേ
ആ പീക്ക് സീസണും അല്ലെങ്കിൽ ആ ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ എല്ലാം ചില സമയത്ത് കൂടുതൽ കസ്റ്റമേഴ്സ് ഉണ്ടാവും.
ആ
അപ്പം ടെൻ എക്സ്റ്റെൻഡ് ആവും. അപ്പോൾ ആൾക്കാർ വരുന്നത് നമുക്ക് നമ്മളെ പൊട്ടൻഷ്യൽ അത് സെർവ് ചെയ്യാനുള്ള എനർജിയും സ്റ്റോക്കും ഉണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ ഡെയിലി സ്റ്റോക്ക് പ്രൊക്യൂർ ചെയ്യുക ഒരു വക സാധനം, മീറ്റും വെജിറ്റബിൾസ് എല്ലാം. അപ്പോൾ നമ്മളൊരു എയിം വെച്ചിട്ട് ഇത്ര ഉണ്ടാവും എന്നുള്ളത് വെച്ചിട്ടാണ്. നമുക്ക് നെക്സ്റ്റ് ഡേ ആകുമ്പോൾ വെജിറ്റബിൾസിൻ്റെ കണ്ടീഷൻ മോശമാവും, മീറ്റും ഇതാവാൻ തുടങ്ങും, ടേസ്റ്റ് മാറും. അപ്പോൾ സ്റ്റോക്ക് ഉള്ളവരെ നമ്മൾ റൺ ചെയ്യും. But normally ten P M are closing, normally ten P M are closing, ചിലപ്പോൾ ലെവൻ ട്വൽവ്. ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ സെപ്റ്റംബർ ലാസ്റ്റ് സെപ്റ്റംബർ തേർഡ് വീക്കിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നവംബർ ഡിസംബറിൽ നല്ല നല്ല ക്രൗഡായിരുന്നു. Because അതൊരു സീസണും ആണല്ലോ, ടൂറിസ്റ്റ് സീസണാണ്. പിന്നെ എല്ലാവരും വെക്കേഷൻ, പൂജ ഹോളിഡേസ്, അങ്ങനെ ആ സമയത്തെല്ലാം മിഡ് നൈറ്റ് വരെ ഉണ്ടായിട്ടുണ്ട്. ക്രിസ്മസ് ന്യൂ ഇയറിന് രണ്ട് മണി വരെ ഉണ്ടായിട്ടുണ്ട്. അത് എക്സ്റ്റെൻഡ് ചെയ്യേണ്ടി വന്നു പോയി. പിന്നെ നമ്മൾ ഫോഴ്സ്ഫുള്ളി ക്ലോസ് ചെയ്യേണ്ടി വരും. പക്ഷെ generally Wednesdays close twelve to ten ആണ് നമ്മൾ target.
Okay, how do you feel?
Hello. It's good. <laughs> Yeah.
I feel Kannur, how do you feel?
Kannur is a nice place actually. From starting onwards, when I came in two thousand four, yeah, five. That time I feel like um, because I came from the Delhi, so I feel like it's a little rural. Now it's not that Kannur. After COVID and all, now Kannur is totally boomed up. Kannur is totally changed everything. It's a fully, I like Kannur, everything. <laughs> Yeah.
Like Kannur food?
Yeah, yeah, I like everything. <laughs> My mother-in-law used to make all this South Indian food, Kerala food, and I love every time. More than actually my food, I love my mother-in-law food only. <laughs> Yeah. Thank you. Thank you.
അപ്പോ ഇതാണ് നമ്മുടെ കണ്ണൂർ പയ്യാമ്പലം ബീച്ചിന്റെ പാർക്കിന് തൊട്ടടുത്തുള്ള ഇന്തോ ടിബറ്റൻ റെസ്റ്റോറൻറ്റ്. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിക്ക് വന്നാൽ ഏകദേശം പത്ത് മണി വരെയാണ് ഇവർ സാധാരണ ടൈം ഉണ്ടാവുക. ആൾക്കാർ കൂടുമ്പോൾ ഉണ്ടാവുമെന്നാണ് നമ്മുടെ സാർ നമ്മോട് പറഞ്ഞത്. ഏതായാലും ഭക്ഷണം ഇഷ്ടപ്പെടുന്നവർ, കൂടുതൽ രാജ്യങ്ങളിലെ ഭക്ഷണം എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ധൈര്യമായിട്ട് കണ്ണൂരിലെ പയ്യാമ്പലം ബീച്ചിന് സമീപത്ത് സമീപത്തെ ഈ റെസ്റ്റോറൻറ്റിലേക്ക് വരിക, അവരുടെ ഭക്ഷണം ആസ്വദിക്കുക. ഏതായാലും കണ്ണൂരിൽ നിന്നും ഫൈസൽ അസീസ്, oneindia malayalam.